നമസ്കാരം. ഈ റിപ്പോർട്ട് ഞാൻ തയ്യാറാക്കുമ്പോൾ വോട്ടെണ്ണൽ പകുതി പൂർത്തിയായിട്ടില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരിത് കേൾക്കുമ്പോൾ അതിനുശേഷമായിരിക്കാം കേൾക്കുന്നത്. പകുതി പൂർത്തിയായിട്ടില്ല, പക്ഷെ സൂചന വ്യക്തമാണ്. ഇതിനോടകം 6000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം AryadanShoukath നേടിയിരിക്കുന്നു. രണ്ടാമത് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സ്വരാജാണ്. അൻവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ തരക്കേടില്ലാത്ത വോട്ട് പിടിച്ചുകൊണ്ട് മൂന്നാമതുണ്ട്. ഇവിടെ ഒരു മാധ്യമവും ചർച്ച ചെയ്യാത്ത, മറുനാടൻ പ്രേക്ഷകർ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം മറുനാടൻ സർവേ തന്നെയാണ്. ഇതുവരെയുള്ള റിപ്പോർട്ട് നമ്മൾ എടുത്തു നോക്കുക. ഏഷ്യാനെറ്റ് ഇന്ന് അവരുടെ ദേവസേനയെ കൊണ്ട് പ്രവചിപ്പിക്കുന്നത് 12,000-നും 15,000-നും ഇടയിൽ ഭൂരിപക്ഷം കിട്ടുമെന്ന്. ഇതാണ് ഞങ്ങൾ നാളുകൾക്ക് മുമ്പ്, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച, ഒരാഴ്ച മുമ്പ് കഴിഞ്ഞ തിങ്കളാഴ്ച പ്രേക്ഷകരോട് ഞങ്ങൾ പറഞ്ഞത് UDFന്റെ ഭൂരിപക്ഷം 12-നും 15-നും ഇടയിലാകുമെന്ന്. അത് ഏതാണ്ട് ശരിയാവുന്ന അവസ്ഥയിലേക്ക് പോകുന്നു. അന്ന് UDF നേതാക്കളിൽ പലരും ഞങ്ങളോട് സംസാരിച്ചിരുന്നു, നിങ്ങളുടെ കണക്കൊക്കെ ഏകദേശം ശരിയാണ്, പക്ഷേ അൻവറിന് ഇത്രയും വോട്ട് കിട്ടില്ല എന്ന്. എന്നാൽ ഇപ്പോൾ ഞങ്ങളുടെ കണക്ക് ഏതാണ്ട് ശരിയായി വരും എന്ന സൂചന തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അൻവറിന് ഇതിനോടകം 10,000 വോട്ട് നേടാൻ കഴിഞ്ഞിരിക്കുന്നു. അൻവർ ആകെ നേടുന്ന വോട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ പ്രവചിച്ചതുപോലെ 22,000-ത്തിലേക്ക് എത്താം. ഒരുപക്ഷെ അല്പം കൂടി കൂടിയെന്ന് വരാം. അൻവറിന് അവിടെ സ്വാധീനമുണ്ട്, അൻവറിന് അവിടെ ജനപിന്തുണയുണ്ട്. പക്ഷേ അൻവറിൻ്റെ ജനപിന്തുണ UDF സ്ഥാനാർത്ഥിയുടെ തോൽവിക്ക് കാരണമാകില്ല എന്നതായിരുന്നു ഞങ്ങളുടെ നിഗമനം. അതേതാണ്ട് ശരിയായിരിക്കുന്നു. മറുനാടിൻ്റെ സർവേ എക്കാലത്തും ശരിയാണ്. ഞങ്ങൾക്ക് വ്യക്തിപരമായി ഒരാളോട് താല്പര്യക്കുറവുണ്ടെങ്കിലും പിണക്കമുണ്ടെങ്കിലും വിരോധമുണ്ടെങ്കിലും അത് ഞങ്ങളുടെ പണിയിൽ ഞങ്ങളത് ഉൾപ്പെടുത്തില്ല എന്നതിന് തെളിവാണ്. അൻവറിന് 22,000 വോട്ട് എന്തിനു കൊടുത്തു, അത്രയും കിട്ടില്ല എന്ന് UDF നേതാക്കൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അൻവറിന് അത്രയും കിട്ടും, ഏതാണ്ട് ശരിവയ്ക്കുന്ന തരത്തിലേക്ക് മുമ്പോട്ട് പോകുന്നു. അൻവർ തരക്കേടില്ലാത്ത പ്രകടനമാണ് കാഴ്ചവെച്ചത്, അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കഴിഞ്ഞ 9 വർഷമായി അൻവർ നിലമ്പൂരുകാരുടെ MLA ആണ്. അവിടുത്തെ ആദിവാസികൾക്കിടയിലും പാവങ്ങൾക്കിടയിലും ഒക്കെ അൻവറിന് സ്വാധീനമുണ്ട്. അവരൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും എങ്ങനെ തെറ്റിദ്ധരിപ്പിക്കണമെന്നും അൻവറിനറിയാം. മാത്രമല്ല, സാധാരണക്കാർക്ക് ഹീറോ പരിവേഷത്തോട് താല്പര്യമാണ്. അൻവറിനൊരു ഹീറോ പരിവേഷമുണ്ട്. ആരെയും വെല്ലുവിളിക്കുക, ഇല്ലാതാക്കുക, നടക്കുന്നോ എന്നത് രണ്ടാമത്തെ കാര്യം. എങ്കിൽ പോലും നെഞ്ചു വിരിച്ചു നിൽക്കുന്നയാളെന്നുള്ളൊരു പരിവേഷമുണ്ട്. അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്ന് തീർച്ചയാണ്. നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കും. ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, AryadanShoukathിൻ്റെ വിജയം അത് ഉറപ്പായിരിക്കുന്നു. LDFന് തീരെ നാണം കെടേണ്ട സാഹചര്യമൊന്നുമില്ല. എം സ്വരാജിനെ പോലെ കടിച്ചാൽ പൊട്ടാത്തൊരു സ്ഥാനാർത്ഥിയെ കൊണ്ട് ഇറക്കിയിട്ടും ഇത്രയും വോട്ട് പിടിക്കാൻ കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല. മാത്രമല്ല, LDFന്റെ വോട്ടാണ് അൻവർ കൊണ്ടുപോവേണ്ടത്, കൊണ്ടുപോയത് UDFന്റേതാണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും വിലയിരുത്തുന്നത്. എങ്കിൽ പോലും LDFന്റെ വോട്ട് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്നോർക്കുക. അപ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം ഇത് മോശമല്ല. പിണറായിക്കെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നൊക്കെ പറയുമ്പോഴും പിണറായി അഴിമതിക്കാരനാണ് എന്നൊക്കെ പറയുമ്പോഴും ഏതാണ്ട് 10,000 വോട്ടിന്റെ വ്യത്യാസത്തിൽ തോൽക്കുന്ന സാഹചര്യം LDF നേടിയെടുത്തു എന്നത് ചെറിയ കാര്യമല്ല. അൻവർ LDFന്റെ വോട്ടിനേക്കാൾ കൂടുതൽ UDFന്റെ വോട്ട് പിടിച്ചു എന്നൊക്കെയുള്ള നിഗമനങ്ങൾ പലയിടത്തുമുണ്ട്. അതെന്തുമാവട്ടെ, ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെ മറുനാടൻ പ്രവചിച്ചതുപോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഈ ഘട്ടത്തിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞങ്ങളുടെ സർവേയിൽ കണ്ടെത്തിയ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വഴിക്കടവ് പഞ്ചായത്തിൽ അൻവറിന് കാര്യമായി വോട്ട് കിട്ടുമെന്നാണ് ഞങ്ങൾ ആദ്യം പറഞ്ഞത്. വഴിക്കടവ് പഞ്ചായത്തിലാണ് ആദ്യം വോട്ടെണ്ണിയത്. വഴിക്കടവിലാണ് അൻവർ ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ചത്, ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ. ഞങ്ങൾ പറഞ്ഞ ഇനി വരാൻ പോകുന്നൊരു കാര്യം കൂടി പ്രേക്ഷകർ ശ്രദ്ധിക്കണം. അത് നിലമ്പൂർ നഗരസഭയിൽ UDF കാര്യമായി വോട്ട് പിടിക്കുമെന്നാണ്. നിലമ്പൂർ നഗരസഭയിൽ LDFനാണ് സ്വാധീനമുള്ളത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ നഗരസഭയിൽ UDF കാര്യമായി വോട്ട് പിടിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അതാണ് ഇനി ആകാംക്ഷയോടെ കാത്തിരിക്കേണ്ടത്. വലിയ വ്യത്യാസത്തിൽ നിലമ്പൂർ നഗരസഭയിൽ UDF vote പിടിച്ചാൽ ഞങ്ങൾ പ്രവചിച്ചതുപോലെ 12,000-നും 15,000-നും ഇടയിലേക്ക് AryadanShoukath ഇന് ഭൂരിപക്ഷം വളരാം. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതിയാവും, ധൃതി വെക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടുത്തെ ചാനലുകൾ ഇതെങ്ങനെ കൈകാര്യം ചെയ്തു എന്നത്. നമുക്കറിയാം, നമ്മുടെ ചാനലുകളൊക്കെ ആവേശത്തോടെ ഇതിനെ കൈകാര്യം ചെയ്യുന്നു. കാരണം ജനങ്ങളെ പിടിച്ചു നിർത്തണം. എല്ലാ ചാനലുകളും പറയുന്നത് ഒരേ വാർത്തയാണ്, ഒരേ കണക്കാണ്, ഒരേ രീതിയാണ്. അതിൽ എങ്ങനെ ജനങ്ങളെ പിടിച്ചു നിർത്തണം എന്നുള്ള ഒരു പരീക്ഷണത്തിനാണ് ചാനലുകൾ. റിപ്പോർട്ടർ ചാനലും 24ഉം എല്ലാത്തെയും സെൻസേഷണലൈസ് ചെയ്യുന്നൊരു രീതിയുണ്ട്. പലപ്പോഴും അവര് വോട്ടെണ്ണൽ തുടങ്ങുന്നതിന് മുൻപ് തന്നെ അവർ ഫലം പ്രഖ്യാപിക്കാറുണ്ട്. അതേസമയം മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും സംയമനം പാലിക്കും. ഈ മൂന്ന് ചാനലും പരമ്പരാഗത ചാനലുകളാണ്, വ്യവസ്ഥാപിത ചാനലുകളാണ്. ഈ ചാനലുകൾ സംയമനം പാലിച്ചാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, അമിതമായ ആവേശം കാണിക്കാറില്ല. എന്നാൽ 24 റിപ്പോർട്ട് ബഹുദൂരം മുമ്പിൽ പോകുന്നതാണ് പതിവ്. എന്നാൽ ഇന്ന് വ്യത്യാസമുണ്ടായിരുന്നു. കാരണം 24 റിപ്പോർട്ടറും ഒക്കെ പറയുന്നത് നുണയാണ് എന്നൊരു തോന്നൽ ജനങ്ങളുടെ ഉള്ളിൽ കടന്നു കയറിയത് കൊണ്ട് അവരും സംയമനം പാലിച്ചു. ഞാൻ ഈ ചാനലുകളെല്ലാം മാറി നോക്കുകയായിരുന്നു. 24ഉം റിപ്പോർട്ടറും കഴിഞ്ഞ തവണത്തേക്കാൾ മര്യാദ ഈ പ്രൊജക്ഷനിൽ കാണിച്ചിട്ടുണ്ട്. അതിൽ അവരോട് നന്ദി പറയേണ്ടതുണ്ട്. കാരണം വെറുതെ കൂടുതൽ ഭൂരിപക്ഷം കാണിച്ച് ജനങ്ങളെ പറ്റിക്കുന്നതിനേക്കാൾ നല്ലതാണ്. എങ്കിൽ പോലും ഇതിൽ ചാനലുകളുടെ രാഷ്ട്രീയം പ്രതിഫലിക്കുന്നുണ്ട്. റിപ്പോർട്ടർ അരുൺകുമാർ അടക്കമുള്ളവർ വാരി വാരി പൊതിയാൻ ശ്രമിക്കുന്നത് PV അൻവറിനെയാണ്. അൻവർ വലിയ കുതിച്ചുകയറ്റം നടത്തി, അൻവറാണ് ചരിത്രം, അൻവറാണ് സ്ഥാപനം, അൻവറാണ് ചരിത്ര പുരുഷൻ എന്നൊക്കെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അൻവറിനെ ജയിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ കൊട്ടേഷൻ എടുത്ത പോലെയാണ് അൻവറിന് വേണ്ടി പ്രചരണം നടത്തി. ഇന്നലെ വരെ അൻവർ ജയിക്കുമെന്നായിരുന്നു റിപ്പോർട്ടർ ചാനലിന്റെ വിലയിരുത്തൽ. മറുനാടൻ പറഞ്ഞതുപോലെ അൻവർ മൂന്നാം സ്ഥാനത്തെത്തി. എന്നിട്ടും റിപ്പോർട്ടറിന് അൻവറിനോടുള്ള കൂറും കടപ്പാടും മറക്കാൻ കഴിയുന്നില്ല. അവർ പറയുന്നു അൻവറാണ് യഥാർത്ഥ താരം. ഇതാ കരിയീട്ടി, കരിയീട്ടി പോലെ, അവിടെ പറഞ്ഞ വാക്കഥ കരിയീട്ടി പോലെ അൻവർ നെഞ്ചു വിരിച്ചു നിൽക്കുന്നു. അൻവറിന്റെ വിജയമാണിത്. തോറ്റെങ്കിലും അൻവറിനെ ആർക്കും ഉപേക്ഷിക്കാൻ കഴിയില്ല. അൻവറിന് വേണ്ടിയുള്ള ഒരു കൊട്ടേഷൻ തന്നെയാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അൻവർ രാഷ്ട്രീയമായി അപ്രസക്തനാകുമോ എന്ന ഭയം അൻവറിനുണ്ട്, അൻവറിനെ പിന്തുണയ്ക്കുന്ന റിപ്പോർട്ടർ ചാനലിനുണ്ട്. അതുകൊണ്ടാണ് അൻവർ ധൈര്യമായി തോറ്റിട്ടും അൻവറിനെ രാഷ്ട്രീയ വിജയം എന്ന തരത്തിൽ റിപ്പോർട്ടർ ചാനൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഇവരൊക്കെ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. അൻവർ മത്സരിക്കാൻ കാരണം പറഞ്ഞത് തനിക്ക് പിണറായിസത്തിനെതിരെ പോരാടണം, പിണറായിസത്തിനെതിരെ പോരാടാൻ താൻ രംഗത്തിറങ്ങുമ്പോൾ ആരെങ്കിലും കൊണ്ട് നിർത്തി തോൽവി ഏറ്റുവാങ്ങാൻ താല്പര്യമില്ല. AryadanShoukath മത്സരിച്ചാൽ തോറ്റുപോകും, ആ തോൽവി പിണറായിസത്തിന് വളമാകും, അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് താൻ മത്സരിക്കുന്നത്, അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് താൻ ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് കൊടുക്കരുത് എന്ന് പറഞ്ഞത് എന്നാണ് അൻവർ നേരത്തെ പറഞ്ഞത്. എന്നിട്ട് എന്താണ് അൻവർ ചെയ്തത്? ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ സ്ഥാനാർത്ഥിയായി, UDFന് വോട്ട് പരമാവധി പിടിക്കാൻ. ഇപ്പോൾ അരുൺകുമാർ വിലപിക്കുന്നത് അൻവറിനെ കൂടി UDFൽ കൂട്ടിയായിരുന്നെങ്കിൽ അൻവറിന് കിട്ടിയ വോട്ട് കൂടി ഷൗക്കത്തിന് കിട്ടുമായിരുന്നു, എത്ര ഇരട്ടി ഭൂരിപക്ഷമാകുമായിരുന്നു എന്നാണ്. പക്ഷെ അരുൺകുമാർ മറന്നുപോകുന്നത് അൻവർ അങ്ങനെ പറഞ്ഞില്ല. അൻവർ പറഞ്ഞത് ഷൗക്കത്ത് തോക്കുമെന്നാണ്. ആ തോക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഷൗക്കത്ത് വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പട്ടി കുരയ്ക്കുന്നത് പോലെയുള്ള അവരുടെ ബഹളം, റിപ്പോർട്ടർ ചാനൽ 24ഉം പട്ടി കുരയ്ക്കുന്നത് പോലെയാണ് വാർത്ത റിപ്പോർട്ട്. ഇക്കുറി അങ്ങനെ തന്നെയാണ്. മുകളിലേക്ക് നോക്കി നാലഞ്ച് പേർ ഇങ്ങനെ നിരന്ന് നിന്നിട്ട് അലറി വിളിക്കുകയാണ്. 24 ശ്രീകണ്ഠൻ നായരുടെ നേതൃത്വത്തിലും റിപ്പോർട്ടർ അരുൺകുമാറിന്റെ നേതൃത്വത്തിലും അവർ ഇങ്ങനെ പട്ടുകുരയ്ക്കുന്നത് പോലെ കുരച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച, അരോചകമായ കാഴ്ച ഇപ്പോഴും തുടരുകയാണ്. അതേസമയം ഏഷ്യാനെറ്റ് എന്തുകൊണ്ടോ ഇന്ന് വിനു വി ജോണിനെ ഇറക്കിയില്ല, വിനു വി ജോണിനെ ഇറക്കിയില്ല, PG Suresh കുമാറിനെ ഇറക്കിയില്ല. അതെന്തുകൊണ്ടാണ് എന്ന് വ്യക്തമല്ല. പക്ഷേ ഏഷ്യാനെറ്റ് ഇക്കുറി ഒരു മാസ്റ്റർ സ്ട്രൈക്ക് നടത്തി. അത് ദേവസേനയാണ്. ദേവസേന എന്ന് പറയുന്ന ഒരു നിർമ്മിതി ബുദ്ധിയിൽ രൂപീകരിച്ച ഒരു ആശയമാണ്. ഒരു സ്ത്രീയുടെ ഡിസൈനൊക്കെയുണ്ട്. ദേവസേന ഇടയ്ക്കിടെ പ്രവചിക്കും. ദേവസേനയുടെ പ്രവചനം AI അടിസ്ഥാനമാക്കിയാണ്. ഇതുവരെ ആകെ എണ്ണിയ വോട്ട്, ഓരോ സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ട്, ആകെ പോൾ ചെയ്ത വോട്ട്, ഇവയെല്ലാം കൂട്ടി ചേർന്നാൽ നിർമ്മിതി ബുദ്ധിക്ക് കൂടുതൽ അപ്പോൾ തന്നെ അവർ കണക്ക് തരും. അങ്ങനെ കണക്ക് പറയുന്ന ഒരു ദേവസേനയാണ് ഇക്കുറി ഏഷ്യാനെറ്റ് രംഗത്തിറക്കിയത്. വാസ്തവത്തിൽ വളരെ കൗതുകമുണർത്തുന്നതാണ്, നമുക്കൊക്കെ കാണാൻ താല്പര്യം തോന്നുന്നു. ഞാൻ ഇടയ്ക്കിടെ ഏഷ്യാനെറ്റ് തന്നെ നോക്കി നിൽക്കുന്നതിൻ്റെ കാരണം ദേവസേന ഇടയ്ക്കിടെ കണക്ക് അവതരിപ്പിച്ചെന്ന് കാണാൻ. അതായത് ആ കണക്ക് നോക്കാൻ നമുക്കറിയില്ല, പക്ഷേ AIക്ക് കഴിയും. AI ആ ഒരു കൃത്യമായ കണക്കിൽ പറയുമ്പോൾ ഇപ്പോൾ പറയുന്നു, ഞാൻ ഈ വാർത്ത തയ്യാറാക്കുമ്പോൾ ദേവസേന പറയുന്നത് 77,444 വോട്ട് ഷൗക്കത്തും 63,229 വോട്ട് സ്വരാജും നേടുമെന്നാണ്. അതേസമയം 24,611 വോട്ട് ദേവസേന അൻവറിന് കൊടുക്കുന്നുണ്ട്. അത് ഇച്ചിരി കൂടുതലാണ്. ഞങ്ങളുടെ സർവേയിൽ പരമാവധി 22,000 വോട്ടായിരുന്നു, 13%. ദേവസേന 14% 24,000 വോട്ടും അൻവറിന് കൊടുക്കുന്നുണ്ട്. ഒരു പക്ഷേ സംഭവിച്ചെന്ന് വരാൻ ഇല്ലെന്ന് പറയാൻ കഴിയില്ല, സർവേ അതുപോലെ കൃത്യമാവണമെന്നില്ല. എന്തായാലും ഷൗക്കത്തിന്റെ വിജയം ഉറപ്പായിട്ടുണ്ട്. മറുനാടന്റെ സർവേയും ഏതാണ്ട് ശരിയാണെന്ന് ബോധ്യമായിട്ടുണ്ട്.